പവാറിനൊപ്പം തുടർന്നാൽ അയോഗ്യരാക്കും. മന്ത്രി എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് മുന്നറിയിപ്പ്. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസിനും എൻ സി പി ദേശീയ അധ്യക്ഷൻ പ്രഫുൽ പട്ടേലിന്റെ മുന്നറിയിപ്പ്. ശരത് പവാറിനൊപ്പം തുടർന്നാൽ എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യരാക്കുമെന്ന് എം എൽ എമാർക്ക് അയച്ച കത്തിൽ പ്രഫുൽ പട്ടേൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ കേരളത്തിലെ N C P M L എമാർ പവാറിനൊപ്പമാണെന്ന് തോമസ് കെ തോമസ് പറഞ്ഞു. കേരളത്തിലെ എം എൽ എമാർ ശരത് പവാറിനൊപ്പം തുടരുന്നതിനാൽ മെയ് മുപ്പത്തിയൊന്നിനുള്ളിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട പ്രഫുൽ പട്ടേൽ രണ്ട് എം എൽ എമാർക്കും നേരത്തെ കത്ത് നൽകിയിരുന്നു. എന്നാൽ ഇരുവരും അതിന് വിശദീകരണം നൽകാത്ത സാഹചര്യത്തിലാണ് പുതിയ കത്ത് അയച്ചിരിക്കുന്നത്. ജൂലൈ നാലിന് അയച്ച കത്തിൽ ഇരുവരും കടുത്ത പാർട്ടി അച്ചടക്ക ലംഘനമാണ് നടത്തിയതെന്നും വിശദീകരണം നൽകാത്ത പക്ഷം ഇരുവരെയും ആറു വർഷത്തേക്ക് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായും ഉടൻ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും അല്ലാത്ത പക്ഷം അയോഗ്യരാക്കുമെന്നും കത്തിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ സി പി സ്ഥാനാർത്ഥികളായ എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും ക്ലോക്ക് അടയാളത്തിലാണ് മത്സരിച്ച് ജയിച്ചത്. പിന്നീട് എൻ സി പി പിളർന്നതിനെ തുടർന്ന് അജിത് പവാറാണ് ഔദ്യോഗിക എൻ സി പി എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്രത്തിൽ എൻ ഡി എക്കൊപ്പമാണ് അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പി. എന്നാൽ ആ എൻ സി പിയുടെ ഭാഗമായ ശശീന്ദ്രനും തോമസ് കെ തോമസും എൽ ഡി എഫിൽ തുടരുന്നതിനെതിരെ പ്രതിപക്ഷമുൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ സംസ്ഥാനത്തെ N C P M L എമാർ പവാറിനൊപ്പം തുടരുമെന്ന് തോമസ് കെ തോമസ് പറഞ്ഞു. അവർക്ക് മറ്റ് പണിയില്ലാത്തതിനാലാണ് കത്തയച്ചിരിക്കുന്നത്. പവാറിനൊപ്പം തുടരുന്നവരിൽ പലരും ക്ലോക്ക് ചിഹ്നത്തിൽ ജയിച്ചവരാണെന്നും തോമസ് പറഞ്ഞു. കത്തിനെ ഗൗരവമായി കാണുന്നില്ലെന്നും അവഗണിക്കാനാണ് തീരുമാനമെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചു. വർക്കിംഗ് പ്രസിഡന്റ് എന്ന പേരിലാണ് പ്രഫുൽ പട്ടേൽ കത്തയച്ചത്. എന്നാൽ പാർട്ടി ഭരണഘടന പ്രകാരം ഇങ്ങനെയൊരു പദവിയില്ല. മാത്രമല്ല, എൻ സി പിയിലെ ഇരുവിഭാഗത്തിന്റെയും വാദങ്ങൾ നിലവിൽ സുപ്രീംകോടതിയുടെ പരിഗണനയിലാണ്. കേരളത്തിലെ നിലവിലെ സാഹചര്യം വെച്ച് എം എൽ എമാരെ അയോഗ്യരാക്കാൻ കഴിയില്ല. രണ്ട് എം എൽ എമാരും ഒരേ പക്ഷത്ത് ഉറച്ചു നിൽക്കുകയാണെന്നും എ കെ ശശീന്ദ്രൻ പറഞ്ഞു.